അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ കാണുന്നത് കായൽപട്ടണം സയ്യിദ് ഇസ്മായിൽ ഷേഖ് മഹാനവറുടെ മക്ബറയാണ്. മഹാനവറുകളെ കൂടാതെ ഔലിയാക്കളും സോലിഹീങ്ങളും സഹാബത്തീങ്ങളും അന്ത്യവിശ്രമം കൊള്ളുന്ന നാടാണ് കായൽപട്ടണം. അതിമനോഹരമായ കൾച്ചറും പോലീസ് സ്റ്റേഷനോ ജയിലുകളോ ഒന്നുമില്ലാത്ത നാടും കൂടിയാണ് കായൽപട്ടണം. മുഹീദ്ദീൻ ഷേഖ് അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു അസീസ് തങ്ങൾ വന്നുപോയ പള്ളിയും കൂടിയാണ് ഈ കാണുന്നത്. മൽഹറ എന്നറിയപ്പെടുന്നു. അതുപോലെ മലാഹിരി ബിരുദം കൊടുക്കുന്ന സ്ഥലം കൂടിയാണ് ഈ കാണുന്ന പള്ളി. ഇൻഷാ അള്ളാഹ് നിങ്ങളും ഈ മക്ബറ മുഹീദ്ദീൻ ഷേഖ് തങ്ങളുടെയും മറ്റ് വന്നു പോയ സ്ഥലവും അതുപോലെ മറ്റ് സഹാബത്തീങ്ങളുടെയൊക്കെയും ശുഹദാക്കളുടെയൊക്കെയും ഔലിയാക്കളുടെയും മക്ബറ ഉണ്ട്. ഇൻഷാ അള്ളാഹ് ZIYARATH ചെയ്യാൻ ശ്രമിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.